ഹെഡിംഗ്ലി ക്രിക്കറ്റ് ടെസ്റ്റിൽ ടീം ഇന്ത്യക്കെതിരെ 371 റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇംഗ്ലണ്ട് നാലാം ദിനം വിക്കറ്റ് പോവാതെ നിന്നു. ലീഡ്സിൽ രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച ഇംഗ്ലണ്ട് നാലാം ദിനം മത്സരം നിർത്തുമ്പോൾ വിക്കറ്റ് നഷ്ടമില്ലാതെ 21 റൺസ് നേടിയിട്ടുണ്ട്. സാക് ക്രൗലി 12 റൺസോടെയും ബെൻ ഡക്കറ്റ് 9 റൺസോടെയും ക്രീസിലുണ്ട്. അവസാന ദിനമായ നാളെ ഇംഗ്ലണ്ടിന് 350 റൺസാണ് വിജയിക്കാൻ വേണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇംഗ്ലണ്ടിനെ നാളെ ഓൾ ഔട്ടാക്കുക തന്നെ വേണം. നേരത്തെ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് 364 എന്ന സ്കോറിൽ അവസാനിച്ചിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ജയ്സ്വാൾ 4, KL Rahul 247 പന്തിൽ 137 റൺസ് നേടി മികച്ച സംഭാവന നൽകി. സായ് സുദർശൻ 30, ഗില്ല് 8. ഋഷഭ് പന്തിന്റെ ഒരു വെടിക്കെട്ട് ബാറ്റിംഗായിരുന്നു മത്സരത്തിൽ അതേസമയം കണ്ടത്. 140 പന്തിൽ 3 സിക്സും 15 ഫോറുമടക്കം 118 റൺസ് നേടി ഋഷഭ് പന്ത് പുറത്തായി. ശേഷം കരുൺ 20, ജഡേജ 25, ഷാർദുൽ താക്കൂർ 4, സിറാജ് ഡക്ക്, ബുംറ ഡക്ക്, പ്രസിദ്ധ് കൃഷ്ണ ഡക്ക് എന്നിങ്ങനെയാണ് സ്കോറുകൾ. ഇംഗ്ലണ്ടിന് വേണ്ടി ബ്രൈഡൻ കാർസ്, ജോഷ് ടങ്ക് എന്നിവർ 3 വീതം വിക്കറ്റ് നേടിയപ്പോൾ ഷൊയ്ബ് ബഷീർ 2 വിക്കറ്റ് നേടി. ക്രിസ് വോക്സ്, സ്റ്റോക്സ് എന്നിവർ ഓരോ വിക്കറ്റും നേടി.